നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു മാസം കൊണ്ട് എങ്ങനെയാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ വെയിറ്റ് കുറച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മളടുത്ത് ഒരുപാട് എൻക്വയറീസൊക്കെ വരുന്നത് പലരും ഈ ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്തിരിക്കുന്ന അമ്മമാർ, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് ഒരുപാട് പേർക്ക് ഭയങ്കര ഇതാണ്, അവരുടെ ഈ ഒരു വെയിറ്റ് കൂടിയ കാര്യത്തിൽ അവർ വല്ലാതെ വിഷമിക്കുന്ന ഒരു കാര്യമാണ്. വെയിറ്റ് കൂടുന്നു, അതുപോലെ തന്നെ കുഞ്ഞിന് ഫീഡ് ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് ഭക്ഷണവും കുറയ്ക്കാൻ പറ്റില്ല. അപ്പം അവർക്കൊക്കെ വെയിറ്റ് ലോസ് ജേണി പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുഞ്ഞിന് ഒരു 6 മന്തോളം നമ്മളൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബ്രസ്റ്റ് ഫീഡാണ് നൽകുന്നത്. ഒരു 6 മാസം നമ്മൾ അവർക്ക് കൃത്യമായിട്ട് പാല് മാത്രമേ കൊടുക്കുന്നുള്ളൂ, വേറെ ഒരു ഫുഡും കൊടുക്കുന്നില്ല. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ അത്യാവശ്യം നിങ്ങളുടെ ബോഡിയിലോട്ട് എന്ത് വരണം, കലോറീസ് എത്തണം. അത്യാവശ്യം നിങ്ങൾ ഫുഡ് കഴിക്കണം. കലോറി കൂടുതലായിട്ടുള്ള ഫുഡുകൾ കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പാലുണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കഴിക്കേണ്ട ആ ഒരു പീരീഡ്സിൽ നന്നായിട്ട് കഴിക്കുക. ചില ആളുകളുണ്ട് ഡെലിവറി കഴിഞ്ഞൊരു 28 ഡേയ്സൊക്കെ ആകുമ്പോഴേക്ക് തന്നെ അവർക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഡയറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ഹെൽത്തി ഡയറ്റ് കൊടുക്കുന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കുറയ്ക്കുന്നുണ്ട് അല്ലേ. അപ്പം നിങ്ങൾ ഒരു ഫീഡ് ചെയ്യുന്ന ഒരു മദറും കൂടി വന്ന സമയത്ത് നിങ്ങളുടെ ബോഡിയിൽ നിന്നും അത്യാവശ്യം എനർജി പോയിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ക്ഷീണം വരും. അപ്പം നമുക്ക് ആ ഒരു പീരീഡ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഡയറ്റ് എടുക്കുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഒരു 6 മന്ത് കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഒരു 6 മാസത്തോളം അവർക്ക് നന്നായിട്ട് പാല് കൊടുക്കുക, ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഈ സമയത്ത് നിങ്ങൾ കൂടുതലായിട്ടും എടുക്കുന്ന ഫുഡുകൾ എന്ന് പറയുന്നത് ചോറും അതുപോലെ തന്നെ പ്രോട്ടീൻസും നല്ല കൊഴുപ്പുകളും മത്സ്യങ്ങളും മാംസങ്ങളും എല്ലാം തന്നെ നിങ്ങൾ കഴിക്കുന്നുണ്ടായിരിക്കും. അപ്പം അതിനൊന്നും നമുക്ക് ആ ഒരു സമയത്ത് റെസ്ട്രിക്ഷൻ കൊടുക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളത് മാക്സിമം കഴിക്കാം. അപ്പോൾ ഈ ഒരു 6 മന്ത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് സപ്ലിമെൻ്ററി ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അതും നമ്മൾ ഓവർ എക്സോസ്റ്റ് ആവുന്ന രീതിയിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ഫുഡിൻ്റെ അളവ് വല്ലാതെ അങ്ങോട്ട് കുറച്ചിട്ടുള്ളൊരു ഡയറ്റൊന്നുമല്ല നമ്മൾ എടുക്കുക. നമ്മളതിൻ്റെ അത് നോർമലി ഉള്ള ആ ഒരു ഫുഡ് റൂട്ടീനിൽ നിന്ന് ചെറുതായിട്ടൊന്ന് കുറയ്ക്കുന്നു. അപ്പോൾ കുഞ്ഞിന് 6 മന്ത് സപ്ലിമെൻ്ററി സ്റ്റാർട്ടിങ് ചെയ്താലും നമ്മൾ ഫുൾ ടൈം അവർക്ക് ഈ കുറുക്കോ റാഗിയോ അല്ല കൊടുക്കുന്നത്. ഇൻ ബിറ്റ്വീൻ നമ്മൾ ബ്രസ്റ്റ് ഫീഡും കൂടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു അതായത് പെട്ടെന്ന് വെയിറ്റ് കുറയുന്ന ഡയറ്റും കാര്യങ്ങളൊന്നും സഡനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അമ്മയുടെ ബോഡിക്കാണെങ്കിലും അവർ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരു അതായത് പെട്ടെന്ന് വെയിറ്റ് ലോസിനെ സഹായിക്കുന്ന ഡയറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും, അവരുടെ ബോഡിയിൽ പല ചേഞ്ചസ് സംഭവിക്കും അല്ലേ. കൂടുതലായിട്ടും ഇപ്പോൾ കാർബ്സ് ഒന്നും എത്തുന്നില്ല, നിങ്ങൾ പ്രോട്ടീൻസ് മാത്രം എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രോട്ടീൻ എന്താവും, അവിടെ സ്പെയറിങ് ആക്ഷൻസ് ഒക്കെ നടക്കും. അപ്പം അതും നമ്മുടെ ബോഡിക്ക് പ്രശ്നമാണ്. കൂടുതൽ പ്രോട്ടീൻസൊക്കെ മേടിക്കും, അത് ബോഡിയിൽ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
നമുക്കെല്ലാം വേണം. കാർബോഹൈഡ്രേറ്റ് ഒട്ടും തന്നെ എടുക്കാതിരിക്കാനും നമുക്ക് ആർക്കും സാധിക്കില്ല. അപ്പോൾ നോർമലി ഡയറ്റ് എടുക്കുന്ന ഒരു വ്യക്തിനെ എടുത്ത് സംബന്ധിച്ചിടത്തോളം ആൾക്കും കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെ കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളുണ്ട്. കാരണം കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് എനർജി കൊടുക്കുക, നമ്മുടെ ബോഡിക്ക് വേണ്ട എനർജി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ സ്പെയറിങ് ഫംഗ്ഷൻ ഉണ്ട് കാർബോഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫാറ്റിനെ നമ്മുടെ ബോഡിയിൽ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ ആര് വേണം? ഈ ഒരു കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അപ്പോൾ ഈ ഒരു അളവിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ലെങ്കിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തകരാറ് സംഭവിക്കും, ബോഡിയിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവിൽ മാത്രം എടുക്കുക, ഒരു പരിധിയിൽ കൂടാൻ പാടില്ല. അതാണ് നിങ്ങളെല്ലാവരും ഡയറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു നേരത്ത് കുറച്ച് ചോറ് കഴിക്കുന്നതുകൊണ്ട് ഡയറ്റ് എടുക്കുന്ന ആളുകൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ ഈ ചോറ് കഴിക്കുന്നത് അളവ് കൂടരുത്, അതാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഒരു സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ പലർക്കും സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. അല്ലെങ്കിൽ നിങ്ങളൊരു ജസ്റ്റ് ഒരു തവി മാത്രം ചോറ് കഴിക്കുക, അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവണം. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് വന്നൊരു പേഷ്യൻ്റ്, അപ്പോൾ ആളോട് ഞാൻ പറഞ്ഞത്, ആൾക്ക് അത്യാവശ്യം നല്ല വെയിറ്റാണ്. ആളുടെ ഒരു ഹൈറ്റ് 180 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്, പക്ഷേ വെയിറ്റ് എന്ന് പറയുന്നത് എബോവ് 100. അപ്പോൾ ഈ ഒരു എബോവ് 100 ആയിട്ടുള്ള പേഷ്യൻറ്റിനോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് ഇപ്പോൾ ഒരു 1 മന്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ അരിയാഹാരം ഒന്നും ഉൾപ്പെടുത്തണ്ട. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ബ്രൗൺ റൈസ് ഈ പറഞ്ഞ പോലെ ഒരു ജസ്റ്റ് ഒരു തവി മാത്രം ബ്രൗൺ റൈസ് മാത്രം ഉൾപ്പെടുത്തുക. ബാക്കിയുള്ള പച്ചക്കറികൾ, ഉപ്പേരികൾ, മത്സ്യം, മാംസം ഇതൊക്കെ കൂടുതലായിട്ട് എടുക്കുക. മുട്ട നമുക്ക് കഴിക്കാവുന്നതാണ്. എഗ്ഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ്. അപ്പോൾ എഗ്ഗ് കഴിക്കാനൊക്കെ പലർക്കും പേടിയാണ്, തടിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പലരും മുട്ടയൊന്നും കഴിക്കാത്തത്. പക്ഷെ ഒരിക്കലും നമ്മുടെ വെയിറ്റ് കൂട്ടുന്ന ഒരു കാര്യമല്ല മുട്ട എന്ന് പറഞ്ഞാൽ. നല്ല പ്രോട്ടീനാണ്. നമ്മുടെ മസിൽ റിപ്പയർ വർക്കുകൾ കാര്യങ്ങൾ, അതുപോലെ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ തന്നെ എന്ത് വേണം? പ്രോട്ടീൻ അത്യാവശ്യമായിട്ട് വേണം. അതുകൊണ്ട് എഗ്ഗ് നിങ്ങൾ ഉൾപ്പെടുത്തുക. മാംസങ്ങൾ നമുക്ക് മത്സ്യങ്ങളോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ ആയിട്ട് നമുക്ക് നോൺ വെജൊക്കെ കൂടുതലായിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യകതയില്ല. ഉച്ചയ്ക്ക് ഒരു ജസ്റ്റ് 1 കപ്പ് ഓഫ് അല്ലെങ്കിൽ ഒരു തവി ചോറ് നമുക്ക് ഉൾപ്പെടുത്താം. അത് ബ്രൗൺ റൈസ് ആവുന്നതാണെങ്കിൽ അത്രയും നല്ലതാണ്. വൈറ്റ് റൈസിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് ബ്രൗൺ റൈസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ന്യൂട്രീഷണൽ വാല്യൂ നോക്കുകയാണെങ്കിലും അവിടെ കൂടുതലായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുക ബ്രൗൺ റൈസ് ആയിരിക്കും. ബ്രൗൺ റൈസ് ഒരു ജസ്റ്റ് ഒരു തവി കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ കൂടുതൽ സാലഡ്സും തോരനും അതുപോലെ തന്നെ ഫിഷൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഫിഷ് പൊരിച്ച് കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടുമെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഫിഷ് അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കൂടുതൽ ഓയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പുകൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ചിലപ്പോൾ നിങ്ങൾ വല്ലാത്ത രീതിയിൽ തടിക്കൊന്നുമില്ല, നമുക്ക് ഓവർ വെയിറ്റ് ഒന്നും കൂട്ടില്ല, പക്ഷേ നിങ്ങൾ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കൊളസ്ട്രോളൊക്കെ വേരിയേഷൻസ് കാണിക്കാം. അതുകൊണ്ടാണ് അനാവശ്യമായിട്ട് ഈ പൊരിച്ചതും വറുത്തതും ഒന്നും എടുക്കാതെ മാക്സിമം കറി വെച്ചിട്ട് അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുക. അപ്പോൾ ഫിഷൊക്കെ സ്റ്റീം ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ പലർക്കൊരു അത് നമുക്ക് അത്ര ആ ടേസ്റ്റ് അങ്ങോട്ട് ശരിയാവത്തില്ല. അപ്പോൾ ആ ഫിഷൊക്കെ ആണെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, കറി വെച്ചിട്ട് കഴിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. മാംസം, അതായത് ചിക്കൻ നമുക്ക് സ്റ്റീം ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല. അപ്പോൾ അത് ആ ഒരു രീതിയിൽ കഴിക്കുക. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എത്ര നമ്മൾ ഫുഡ് ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമ്മുടെ ബോഡിയിൽ നിന്ന് ഫാറ്റ് ബേൺ ഔട്ട് ചെയ്ത് പോകണമെങ്കിൽ എക്സസൈസ് നിർബന്ധമാണ്. ഇപ്പോൾ ഈ ഒരു പേഷ്യൻറ്റിനോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കിപ്പം ജിമ്മിൽ പോയിട്ട് ഓവർ വെയിറ്റ് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 45 മിനിറ്റ്സ് നന്നായിട്ട് കൈ വീശി നടക്കുക. അപ്പോൾ അതായത് നല്ല രീതിയിൽ ഒരു എഫേർട്ട് എടുത്തിട്ട് അവർ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് 1 മന്ത് കൊണ്ട് നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് അവരുടെ ബോഡിയിൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ ഒരു എഫേർട്ട് എടുക്കണം. ഈ പറഞ്ഞ രീതിയിൽ ഭക്ഷണത്തിൽ നല്ല ചേഞ്ചസ്, കലോറി കൂട്ടുന്ന ഒരു ഫുഡും എടുക്കരുത്. ഷുഗർ പ്രത്യേകിച്ച് ഈ സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സുകളൊക്കെ കൂടുതൽ, ജ്യൂസ് കുടിക്കുന്ന സ്വഭാവം പലർക്കുണ്ട്. ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ജ്യൂസാക്കി അങ്ങോട്ട് കുടിക്കും. ജ്യൂസാക്കി കുടിക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ പഞ്ചസാര ഒഴിവാക്കുന്ന ആളുകളും ഉണ്ട്. വെറുതെ ഫ്രൂട്ട് മാത്രം ഇട്ട് ജ്യൂസ് എടുക്കുന്നത് അത് എത്രത്തോളം പ്രശ്നമല്ലെങ്കിലും നമുക്ക് ആ ഒരു ഫ്രൂട്ട് ക്വാളിറ്റി നഷ്ടപ്പെടുക. നമ്മൾ ഫ്രൂട്ട്സിൽ വരുന്ന നാരുകളൊക്കെ റിമൂവ് ചെയ്തിട്ടാണല്ലോ ഫ്രൂട്ട്സ് ആക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നോർമലി അല്ലാത്ത പക്ഷം ഫുഡുകൾ, ജ്യൂസുകളൊക്കെ കഴിക്കുക. എല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ, ഒന്നും കൂടി പോകരുത്. ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഒരു ദിവസം തന്നെ 3-4 തവണ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിലോ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. അപ്പോൾ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുക. അതിൻ്റെ കൂടെ വേണമെങ്കിൽ സാലഡ്സ്, കുക്കുംബർ, ഒനിയൻ ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യേണ്ട ഡയറ്റ്. അപ്പം എക്സസൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വേർക്കുന്ന രീതിയിൽ നല്ല സ്പീഡിലൊക്കെ നടക്കുക. നമ്മൾ വെറുതെ ജസ്റ്റ് കൈ വീശി നടക്കുന്നതിൽ കാര്യമില്ല, അതിൽ നമ്മുടെ ബോഡിയിൽ വലിയ മാറ്റങ്ങളും വരില്ല. നിങ്ങൾ അത്യാവശ്യം സ്പീഡിൽ കൈ വീശിയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു മാസം കൊണ്ട് നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാകുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വലിയ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾക്കൊരു ഡയറ്റ് എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരുപാട് മെറ്റബോളിക് ഡിസോർഡേഴ്സ്, വെയിറ്റ് കൂടിയിട്ട് മുട്ടുവേദന, അല്ലെങ്കിൽ ഡയബറ്റീസ് വരിക, ഫാറ്റി ലിവർ വരിക, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.